നായകൻ ഋഷഭ് പന്ത് മുംബൈ ഇന്ത്യൻസിനെതിരെ സ്വന്തമാക്കിയ പന്ത് ഇതുവരെ സീസണിലെ ആദ്യ മത്സരത്തിൽ 6 പന്തിൽ റണ്ണിൽ 15 പന്തിൽ 15 റൺസെടുത്തും കൂടാരം കയറി. പഞ്ചാബ് കിങ്സിനെതിരായ മത്സരത്തിൽ 5 പന്തിൽ 2ഉം മുംബൈ ഇന്ത്യൻസിനെതിരെ 6 പന്തിൽ 2ഉമാണ് ലക്നൗ നായകന്റെ സമ്പാദ്യം. ഈ സീസണിൽ 4 മത്സരങ്ങളിൽ നിന്നായി 4.75 ശരാശരിയിൽ 19 റൺസ് മാത്രമാണ് പന്ത് നേടിയിരിക്കുന്നത്. ലേലത്തിൽ ലഭിച്ച 27 കോടിയുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഒരു റൺസിന്റെ മൂല്യം 1.42 കോടി രൂപ. ഇത്ര വലിയ തുകയ്ക്ക് പന്തിനെ വാങ്ങിയത് ലക്നൗ ചെയ്ത മണ്ടത്തരമാണെന്നാണ് IPL ആരാധകർ കുറ്റപ്പെടുത്തുന്നത്.